ഗോപാൽജി, എപ്പോഴും R S S എന്ന് പറയുമ്പോൾ സംഘപരിവാരം എന്നുള്ളതാണ് ഒരു പൊതുവിശേഷണം. ആർ എസ് എസിനെ വിമർശിക്കുന്നവർ വരെ സംഘപരിവാരത്തെ മാറ്റി നിർത്തൂ എന്നാണ് പറയുന്നത്. ഈ പരിവാരം എന്ന് പറയുമ്പോൾ അതൊരു കുടുംബം എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
കുടുംബം,
അപ്പോൾ ഈ ഒരുപാട് പോഷക സംഘടനകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, അതേക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
നിരവധി പോഷക സംഘടനകൾ, ഇത് മുഴുവൻ സമാജ സേവനത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള സംഘടനകളാണ്. പക്ഷേ സംഘത്തിൽ അതിനുപയോഗിക്കുന്ന സംഘം ഒരു കുടുംബം എന്നുള്ള സങ്കല്പമാണ്. ആദ്യം മുതലേ അതായിരുന്നു ഒരു കുടുംബം, അതിൻ്റെ വ്യവസ്ഥയും അതാണ്. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ച ഹൃദയം കൊണ്ടുള്ള ബന്ധം, അത് ആ നിലയ്ക്കാണ്. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും അങ്ങനത്തെ ചില പ്രവർത്തനങ്ങൾ വേണ്ടി വന്നു. അതിനെക്കുറിച്ച് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. സംഘം രാഷ്ട്രീയത്തിൽ ഇടപെടാറില്ല. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ നിരോധനം കഴിഞ്ഞു. ഈ സമയത്ത് പാർലമെൻറ്റിൽ സംഘത്തിന് വേണ്ടി ശബ്ദിക്കാൻ പോലും ആരും ഉണ്ടായിരുന്നില്ല. അതൊരു വാസ്തവമാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപതായ സമയത്ത് അന്നത്തെ വ്യവസായ മന്ത്രിയായിരുന്ന ശ്യാം പ്രസാദ് മുഖർജി പാർലമെൻറ്റിൽ നിന്ന് രാജിവെച്ചു. ഈ പ്രീണനത്തിന് എതിരായിട്ടാണ് അദ്ദേഹം രാജിവെക്കുന്നത്. അദ്ദേഹം അന്നത്തെ ഗുരുജിയെ കണ്ടു, അന്നത്തെ സർസംഘചാലകനെ സംസാരിച്ചു. ആ സമയത്തും ഗുരുജി പറഞ്ഞു, രാഷ്ട്രീയത്തിലേക്ക് സംഘമില്ല. നിർബന്ധിച്ചു, ആ സം വന്നേ പറ്റൂ, എന്തെങ്കിലും ഉണ്ട് പ്രവർത്തിച്ചേ പറ്റൂ എന്നെല്ലാം പറഞ്ഞ സമയത്ത് പിന്നീട് ചില പ്രവർത്തകരെ, സംഘത്തിൻ്റെ അല്ല പ്രവർത്തകരെ, ദീനദയാൽ ഉപാധ്യായ, അടൽ ബിഹാരി വാജ്പേയി, എൽ കെ അദ്വാനി, ഇങ്ങനത്തെ കുറേ ആൾക്കാരെ, സംഘപ്രവർത്തകരെ ഈ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ വേണ്ടി പറഞ്ഞയച്ചു, നിർദ്ദേശിച്ചു.
വന്നേ പറ്റൂ. സംഘപ്രവർത്തകരെ നിർദ്ദേശിച്ചു.
എന്നിട്ട് പറഞ്ഞു, രാഷ്ട്രീയത്തിൽ സംഘത്തിനായി ഇടപെടിക്കേ വേണ്ട, ഇവരെ കൊണ്ട് നിങ്ങൾക്ക് ഇവർ പഠിച്ചു വെച്ച കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ച ചെയ്തോളൂ. ആ നിലയ്ക്കാണ് അങ്ങനെ ജനസംഘം, ഭാരതീയ ജനസംഘം രാഷ്ട്രീയ എന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ആ കാലത്തുണ്ടായി.
അതിങ്ങനെയാണ് ഫോം ചെയ്യുന്നതിനുള്ള കാരണം ഇതായിരുന്നു.
ഫോം ചെയ് കാരണം അതാണ്, ഈ വിധത്തിലാണ് ഫോം ചെയ്തത്. അതിൽ നിന്ന് പോയ ആൾക്കാർ പിൽക്കാലത്ത് വലിയ വലിയ ആൾക്കാരെ, അംബേദ്കർ പോലും ബന്ധപ്പെട്ടു. അംബേദ്കർ മത്സരിച്ച സമയത്ത് അദ്ദേഹത്തിനോടൊപ്പം പിന്നെ പ്രവർത്തിക്കാൻ തയ്യാറായി. ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. അത് പിന്നീടാണ്.
മനസ്സിലായി.
പിന്നീട് ഭാരതീയ മസ്ദൂർ സംഘം തൊഴിൽ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രവർത്തകരെ ദേശീയധാരയിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി ഭാരതീയ മസ്ദൂർ സംഘം ദത്തോപന്ത് ഠേങ്കടി എന്ന് പറഞ്ഞ അന്നത്തെ ഒരു സീനിയർ പ്രചാരനെ കൊണ്ട് അതിൽ പ്രവർത്തിക്കാൻ പറഞ്ഞയച്ചു. ആ സമയത്തും വ്യക്തമായ അദ്ദേഹത്തിന് കൊടുത്ത നിർദ്ദേശമുണ്ട്. അതിൽ ഭാരതത്തിൻ്റെതായിട്ടുള്ള തനിത അല്ല തനി ദേശീയ കാഴ്ചപ്പാട് തൊഴിലാളികൾ ഉണ്ടാക്കുക, അവരെ സ്വഭാവം തനി സമരം ചെയ്യുക എന്നുള്ളത് മാത്രമാകരുത്. അവർ ചെയ്യുന്ന എന്ത് കാര്യങ്ങൾ നേടിയെടുക്കുന്നതിൽ പോലും ഒരു നല്ല രീതിയിലുള്ള കാഴ്ചപ്പാടും നല്ല ചിന്തയും ഉണ്ടാകണം, സ്വഭാവം കൃത്യമായിരിക്കണം, ഇതെല്ലാം പറഞ്ഞുകൊണ്ടാണ്. പിന്നീട് അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് വിദ്യാർത്ഥികളുടെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ള വിദ്യാർത്ഥി സംഘടന തികച്ചും വിരുദ്ധമായിരുന്നു അത് തുടങ്ങിയ സമയം. വെറും ആ ഇലക്ഷൻ നിൽക്കുക എന്നുള്ളതല്ല, ആ വിദ്യാർത്ഥികളുടെ ഇടയിൽ സേവന തൽപരരായി സൃഷ്ടിക്കുക എന്നുള്ളതും കൂടി ഉണ്ടായിരുന്നു, രാഷ്ട്രബോധമുള്ളവരുണ്ടാക്കുക എന്നുള്ളതും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ വിദ്യാർത്ഥി പരിഷത്ത് ഉണ്ടാക്കി. പിന്നീട് ഓരോ രംഗത്തും ഇതൊന്നും പിന്നീട് തുടങ്ങിയത് രാഷ്ട്രീയ സ്വയംസേവക സംഘമല്ല, നേരെ മറിച്ച് സംഘത്തിൻ്റെ ശാഖയെ പോലുള്ള സ്വയംസേവകമാണ്. എനിക്കിപ്പോൾ ഒരു പ്രവർത്തനത്തിന് തോന്നിയെന്നിരിക്കട്ടെ, അത് ഹിന്ദുവിന് ഗുണം കിട്ടണം, സമാജത്തിന് ഗുണം കിട്ടണം, രാഷ്ട്രത്തിന് ഗുണം കിട്ടണം, സമൂഹത്തിലെ ഏറ്റവും താഴെ കിടക്കുന്ന വിഭാഗങ്ങൾക്കടക്കം ഗുണം കിട്ടണം. അത്തരം ഒരു പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീടത് സംഘത്തിൻ്റെ ബാക്കിയുള്ള ആൾക്കാരും കൂടി അതിൽ പങ്കാളികളാകുകയാണ്. അങ്ങനെ തുടങ്ങിയതാണ് സേവാഭാരതി എന്നുള്ള സംഘടന, സന്നദ്ധ പ്രവർത്തനം.
സന്നദ്ധ പ്രവർത്തനം,
അത് അതിലൊരു പ്രത്യേകതയുണ്ട്. സേവാഭാരതി തുടങ്ങിയ തിരുവനന്തപുരത്താണ് ശരിക്കും. മുട്ടത്തറ എന്ന് പറഞ്ഞ ഒരു ഗ്രാമം ഇവിടെ അടുത്താണ്.
എയർപോർട്ടിനടുത്ത്
ആ അതൊരു ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു ഗ്രാമമായിരുന്നു. ആ ഗ്രാമം ദത്തെടുത്തുകൊണ്ടാണ് തുടങ്ങുന്നത്.
സേവാഭാരതി പ്രവർത്തനം.
അന്നത്തെ സംഘത്തിന് യുവാപ്രേരണ ബി പി മുകുന്ദനും പ്രസന്ന കുമാർ എന്ന് പറഞ്ഞിട്ട്, പ്രസന്നമൂർത്തി എന്ന് പറഞ്ഞിട്ട് അന്നത്തെ മെഡിക്കൽ കോളേജിലെ ഒരു പ്രമുഖ ഡോക്ടറും എല്ലാം കൂടി ചേർന്നുകൊണ്ട് വലിയ ആൾക്കാർ ഒരുമിച്ച് അവിടെ പോയി അങ്ങനെ തുടങ്ങി. പിന്നീടാണ് ദേശീയ സേവാഭാരതി ആയതും പിന്നെ ഭാരതം മുഴുവൻ അത് വ്യാപിപ്പിച്ചതൊക്കെ വ്യാപിച്ചതൊക്കെ പിന്നീടാണ്. അങ്ങനെ കേരളത്തിൽ നിന്ന് തുടങ്ങിയിട്ടുണ്ടെന്ന് അർത്ഥം. അങ്ങനെ ആ രംഗത്ത് പിന്നെ കോഓപ്പറേറ്റീവ് രംഗത്ത് സഹകാർ ഭാരതി എന്ന് പറഞ്ഞ ഓർഗനൈസേഷൻ തുടങ്ങി കോഓപ്പറേറ്റീവ് രംഗത്ത്. ഇങ്ങനെ ഓരോ രംഗത്തും ആ പ്രദേശത്തെ പ്രത്യേകത അനുസരിച്ച് പ്രാദേശികമായിട്ട് തുടങ്ങി പിന്നെ അത് ഭാരതത്തിൽ മുഴുവൻ വ്യാപിച്ചു. ഇതെല്ലാം ചെയ്തിരിക്കുന്നത് ഒരു കുടുംബ വ്യവസ്ഥിതി കൊണ്ടുവരാൻ തന്നെയാണ്. ഇതിലും വനിതകളുടെ ഇടയിൽ രാഷ്ട്ര സേവികാ സമിതി അത് നേരത്തെ തന്നെ തുടങ്ങിയതാ. വനിതകളുടെ ഇടയിൽ
ഈ പറയുന്നതിൽ സേവാഭാരതി ഇവിടെ തിരുവനന്തപുരത്ത് നിന്ന് വള തുടങ്ങുകയും ഇവിടെ നിന്ന് വളരുകയും ദേശവ്യാപകമായി മാറുകയും ചെയ്തു.
തുടങ്ങുകയും അത് വളരുകയും ചെയ്തു. ആ അങ്ങനത്തെ കേരളത്തിൽ തുടങ്ങിയ സംഘടനകളുണ്ട്.
മനസ്സിലായി.
അത് ബാലഗോകുലം, അത് കേരളത്തിൽ തന്നെ തുടങ്ങിയതാണ്.
ബാലഗോകുലം.
പക്ഷേ അതിൻ്റെ പ്രവർത്തനം മെല്ലെ മെല്ലെ ഇപ്പോൾ ഡൽഹിയിലായി, പിന്നെ ബാംഗ്ലൂരിലായി, അങ്ങനെ മലയാളികളുള്ള സ്ഥലങ്ങളിൽ മുഴുവൻ വ്യാപിക്കാൻ തുടങ്ങി.
ഈ ക്ഷേത്രങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടെ ആർ എസ് എസിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യമായി അതിൻ്റെ കാരണങ്ങളുണ്ടല്ലോ.
അതെ അതെ,
അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് ക്ഷേത്ര സംരക്ഷണ സമിതി എന്നൊരു വിഭാഗം രൂപീകരിക്കുന്നതിൻ്റെ ഒരു സാഹചര്യം എന്തായിരുന്നു? അത് കേരളത്തിൽ നിന്നാണോ തുടങ്ങിയത്?
കേരളത്തിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ അറുപത്തഞ്ചിൽ നിന്നാണ് എൻ്റെ ഓർമ്മ, കെ കേളപ്പജി മലപ്പുറം ജില്ലയിൽ കൂടി ഒരു യാത്ര പോവുകയാണ്.
ആണ്.
അത് മനസ്സിലാക്കേണ്ടതാണ് ആൾക്കാർ. അതുകൊണ്ടാണ് അദ്ദേഹം അവിടെ ഒരു പരിപാടിക്ക് പോയ സമയത്ത് തളി, മലപ്പുറത്ത് അങ്ങാടിപ്പുറത്ത് തളി ക്ഷേത്രത്തിൻ്റെ അടുത്ത് അതിന് ചുറ്റും അതേ ഒരു പ്രത്യേക രീതി കണ്ടു. നോക്കുമ്പോൾ ഒരു ശിവക്ഷേത്രമായിരുന്നു അത്. ആ ശിവക്ഷേത്രത്തിൻ്റെ ശിവലിംഗം എടുത്ത് പുറത്ത് വെച്ചത് അതിൻ്റെ മുകളിലിരുന്ന് മീൻ വിൽക്കുന്ന മീൻ കച്ചവടക്കാർ. അതിൻ്റെ ഹൃദയത്തിൽ അദ്ദേഹം ആ സമയം സർവോദയ നേതാവാണ്, കേരള ഗാന്ധി എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ മനസ്സത് വളരെയധികം ബാധിച്ചു. അത് അപ്പം തന്നെ ആൾക്കാരെ അവിടെ കുറച്ച് ആൾക്കാരെ വിളിച്ചു കൂട്ടിയിട്ട് അവിടെ മുഴുവൻ ക്ലീൻ ചെയ്യാൻ പറഞ്ഞു, വൃത്തിയാക്കി. അദ്ദേഹം കൂടി ചേർന്ന് വൃത്തിയാക്കി. അവിടെ ഒരു ആ ക്ഷേത്രത്തിലെ ആ പ്രതിഷ്ഠ ഒരു ഭാഗത്ത് വെച്ചു. എന്നിട്ട് അദ്ദേഹം അവിടുത്തെ കാണേണ്ട ആൾക്കാരെ കണ്ടു, അധികാരികളെ. അത് ക്ഷേത്രമാണ്, ആ ക്ഷേത്രം പുനരുദ്ധരിക്കണം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അന്ന് ഇമ്പിച്ചിബാവയാണ് റവന്യൂ മന്ത്രി, അവിടെ നിന്നുള്ള ആളുമാണ്. അദ്ദേഹം തയ്യാറായില്ല എന്ന് മാത്രമല്ല, വളരെ ധിക്കാരത്തോടുകൂടി സംസാരിച്ചു. ഇ എം എസ് മുഖ്യമന്ത്രിയാണ്. കേളപ്പജി ഇ എം എസിനെ കണ്ടു, ഇ എം എസും തയ്യാറായില്ല. പിന്നീട് കളക്ടറെ കണ്ടു, കാര്യങ്ങൾ ചെയ്തു. ആ സമയത്ത് ആരും തയ്യാറാക്കിയപ്പം ആകാത്തപ്പം കേളപ്പജി അദ്ദേഹം സമരത്തിന് ആഹ്വാനം കൊടുത്തു, നിരാഹാരം നടത്താൻ തീരുമാനിച്ചു. വലിയ സമരം നടന്നു.
ഈ ഒരു ക്ഷേത്രം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ അതോ പൊതുവായി എല്ലാ ക്ഷേത്രങ്ങളും?
അല്ല, അന്നത്തെ അദ്ദേഹം ആദ്യം തുടങ്ങിയത് ആ ക്ഷേത്രത്തിന് വേണ്ടിയിട്ടാണ്.
തളിക്ഷേത്രം
അതതിൻ്റെ പ്രത്യേകത, തളിക്ഷേത്രം. തളിക്ഷേത്രം തളി എന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു പ്രത്യേകത ഉണ്ടല്ലോ. അങ്ങനെ വലിയ സമരങ്ങൾ നടന്നു, ലാത്തിച്ചാർജ് നടന്നു. കേളപ്പജി അറസ്റ്റ് ചെയ്തു, നിരാഹാര സമരം നടത്തി കേളപ്പജി. മർദ്ദിക്കാൻ വേണ്ടി അന്ന് ആൾക്കാർ വിളിച്ചൊരു മുദ്രാവാക്യമുണ്ട്, ചന്ദനം പൂശിയ കല്ലിന്മേൽ, അല്ല നായ പാത്തിയ കല്ലിന്മേൽ ചന്ദനം പൂശിയ കേളപ്പ എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചു അന്നത്തെ മുസ്ലിങ്ങൾ അവിടെ. കേളപ്പജി ആക്രമിക്കാൻ വന്നു. അവസാനം ഒരു ദിവസം എല്ലാ വനിതകളടക്കമുള്ള ആൾക്കാർ, ലീലാ ദാമോദരൻ, അന്നത്തെ കോൺഗ്രസ് നേതാക്കന്മാരാണ് കേരളത്തിലെ, ലീലാ ദാമോദര മേനോൻ, ദാമോദര മേനോൻ, തറമല കൃഷ്ണൻ, പിന്നെ കോഴിക്കോട് നിന്നുള്ള വി എം കൊറാത്ത്, ഇതേപോലത്തെ പ്രമുഖ വ്യക്തികൾ മുഴുവൻ അവിടെ എത്തി. അന്ന് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രമുഖ നേതാക്കന്മാർ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. വലിയ സമരം പ്രഖ്യാപിച്ചു. അവസാനം വെടിവെക്കുമെന്ന് പറഞ്ഞു. വെടിവെക്കാനാണെങ്കിൽ വെടിവെച്ചോളൂ എന്ന് പറഞ്ഞിട്ട് സമരമായി. ഏതായാലും കേളപ്പജിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. പക്ഷേ ആ സമരം വിജയിച്ചു എന്നുള്ളതായിരുന്നു ഒരു വാസ്തവം. അങ്ങനെയാണ് മലബാർ ക്ഷേത്ര സംരക്ഷണ സമിതി എന്ന് പറഞ്ഞിട്ട് തുടങ്ങി ആദ്യം.
ആദ്യമായിട്ട് തുടങ്ങുമ്പോൾ പേരതായിരുന്നു.
ആ കേളപ്പജിയുടെ നേതൃത്വം, അതെ കേളപ്പജിയുടെ നേതൃത്വത്തിലാണ് അത് തുടങ്ങിയത്. പിന്നീട് അടിയന്തരാവസ്ഥ സമയത്താണ് അത് അന്നത്തെ തന്നെ കൊറാത്തും പിന്നെ എല്ലാവരും അണ്ടർ കൊറാത്ത് മാതൃഭൂമിയിലാണ്. അപ്പം അണ്ടർഗ്രൗണ്ടിൽ പ്രവർത്തിച്ചിരുന്ന പി മാധവൻ, മാധവജി എന്ന് പറഞ്ഞൊരു വ്യക്തി, പിൽക്കാലത്ത് മാധവ എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന അദ്ദേഹം ഈ വിഷയങ്ങളെക്കുറിച്ച് അഗ അഗാധമായുള്ള പാണ്ഡിത്യം ഉണ്ടായിരുന്ന ആളായിരുന്നു. അദ്ദേഹം ഫിസിക്സ് ബി എസ് സി എല്ലാം കഴിഞ്ഞ ആളാണ്. അപ്പം അതിനെ ശാസ്ത്രവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ക്ഷേത്രങ്ങളെ എങ്ങനെ ഉയർത്താം, എന്താണ് ക്ഷേത്രങ്ങളുടെ ശാസ്ത്രീയത എന്നുകൂടി മനസ്സിലാക്കിക്കൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് അടിയന്തരാവസ്ഥ സമയത്താണ് ക്ഷേത്ര സംരക്ഷണ സമിതി ഒരു കേരള ക്ഷേത്ര സംരക്ഷണ സമിതി പേരിൽ വ്യാപകമായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. അതിനുശേഷം ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന ധാരാളം ക്ഷേത്രങ്ങൾ ഉദ്ധരിച്ചു, ദേവസ്വം ബോർഡ് ഏറ്റെടുത്തതുമുണ്ട്, ഉദ്ധരിക്കാൻ വേണ്ടി പ്രേരണ കൊടുത്തിട്ടുണ്ട്, അവരെ സഹായിച്ചതുണ്ട്, സഹകരിച്ചതുണ്ട്, സ്വയം ഏറ്റെടുത്ത കുറേ ക്ഷേത്രങ്ങളുമുണ്ട്.
ഏറ്റെടുക്കുകയായിരുന്നു. ഇതിൻ്റെയൊക്കെ പിന്നിൽ സംഘപ്രവർത്തകർ തന്നെയാണ്.
സംഘപ്രവർത്തനത്തിലാണ്.
ഇതിനും ഒരു ഓർഗനൈസേഷൻ സ്ട്രക്ചറൊക്കെ ഉണ്ട്.
അതിൽ സ്ട്രക്ചറുണ്ട്, ക്ഷേത്ര സംരക്ഷണ സമിതിക്ക് ഓർഗനൈസേഷൻ സ്ട്രക്ചറുണ്ട്, അതിന് പ്രസിഡന്റ് ഉണ്ട്, സെക്രട്ടറി ഉണ്ട്, ഇങ്ങനത്തെ എല്ലാവരും ഉണ്ട്.
മനസ്സിലായി. ഇന്ന് കേരളത്തിൽ ഇന്ന് കേരളത്തിൽ എത്ര എത്ര ക്ഷേത്രങ്ങൾ സംരക്ഷണ സമിതി പരിപാലിക്കുന്നുണ്ട്?
പേരുകളൊക്കെ കേരളീയ പേരുകളാണ്. പരിപാലിക്കുന്ന ക്ഷേത്രങ്ങൾ ഇരുന്നൂറോ മുന്നൂറേ ഉള്ളൂ. പക്ഷേ ക്ഷേത്ര സംരക്ഷണ സമിതി പ്രവർത്തിക്കുന്ന ക്ഷേത്രങ്ങൾ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ശ്രീകണ്ഠേശ്വരം ദേവസ്വം ബോർഡിലാണ്, പക്ഷെ അവിടെ ക്ഷേത്ര സംരക്ഷണയുടെ പ്രവർത്തനമുണ്ട്. അതേപോലത്തെ ഏകദേശം ആയിരത്തി എഴുന്നൂറോളം ക്ഷേത്രങ്ങളുണ്ട് കേരളത്തിൽ എല്ലാ ഭാഗത്തുമായിട്ട്.
കേരളത്തിന് പുറത്ത് സംരക്ഷണ സമിതിയുടെ പ്രവർത്തനങ്ങൾ വ്യാപിച്ചിട്ടുണ്ടോ?
ഇല്ല, വ്യാപിച്ചിട്ടില്ല. ഉണ്ടാകാം, ഒരു പക്ഷെ പ്രാദേശികമായിട്ട് ഓരോ സ്ഥലത്തും അതിൻ്റെ പ്രവർത്തനം ഉണ്ടാകാം.